വെള്ളമിറങ്ങിയതോടെ പട്ടാമ്പി പാലത്തിൽ പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥരും റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി. വെള്ളമിറങ്ങിയതിനൊപ്പം പാലത്തിന്റെ തകർച്ചയുടെ നേർചിത്രങ്ങളും പുറത്തുവന്നു. പാലത്തിന്റെ കൈവരികൾ പൂർണ്ണമായും തകർന്ന സ്ഥിതിയിലാണ്. തൃത്താല ഭാഗത്ത് അവസാനിക്കുന്ന പാലത്തിനോട് ചേർന്ന റോഡും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പാലത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പരിശോധിക്കാനുണ്ട്. ജലനിരപ്പ് താഴ്ന്നാൽ മാത്രമേ പാലത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാനാവൂ എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇതിന് സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. അതുവരെ പാലത്തിലൂടെ ഗതാഗതമോ കാൽനട യാത്രയോ അനുവദിക്കില്ല. പാലത്തിനു മുകളിൽ വലിയ തോതിൽ മാലിന്യങ്ങളും വന്നടിഞ്ഞിട്ടുണ്ട്. ഇത് നീക്കം ചെയ്യാനുമുണ്ട്.
ആ, അതൂടെ.
ആ, ഇത് ഇത്ര അട അടർന്നു പോയത് അവിടേക്കുണ്ട്. താറ് മാത്രം പോയത്.
ആ, അപ്പോൾ ഇറങ്ങുന്നുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.